കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ അനധികൃത മദ്യവിൽപ്പനക്കാരൻ സെലിബ്രേഷൻ സാബുവിനെ ചങ്ങനാശ്ശേരി എക്സൈസ് സംഘം നാടകീയമായി പിടികൂടി. അവധി ദിവസങ്ങളും ഡ്രൈ ഡേയും കേന്ദ്രീകരിച്ച് വൻതോതിൽ ഇയാൾ മദ്യവിൽപ്പന നടത്തിയിരുന്നു. സെലിബ്രേഷൻ സാബു എന്ന് വിളിക്കുന്ന തൃക്കൊടിത്താനം കണ്ടത്തിൽപ്പറമ്പ് ചാർലി തോമസിനെയാണ് ചങ്ങനാശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് പാർട്ടി പിടികൂടിയത്. നാലുകോടി വളയംകുഴി ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വളയംകുഴി മോസ്കോ ഭാഗത്ത് റബ്ബർ കമ്പനികളും അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളും കേന്ദ്രീകരിച്ച് വ്യാജമദ്യ വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുമ്പ് നിരവധി തവണ പരിശോധനകൾ നടത്തിയെങ്കിലും മദ്യശേഖരം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഷാഡോ എക്സൈസ് അംഗങ്ങളായ കെ ഷിജു, പ്രവീൺകുമാർ എന്നിവർ കമ്പനി സെയിൽ എക്സിക്യൂട്ടീവ് എന്ന വ്യാജേന ആഴ്ചകളോളം ഈ ഭാഗത്ത് നടത്തിയ രഹസ്യാന്വേഷണത്തിനൊടുവിലാണ് പ്രതി ചാർലിയുടെ വ്യാജമദ്യ ഗോഡൌൺ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റിനാല് കുപ്പികളിൽ നിന്നായി നൂറ്റിരണ്ട് ലിറ്റർ മദ്യം പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. Honey Bee, Sixer, Celebration, Old Chef, Courier, Napoleon തുടങ്ങി ഏത് ബ്രാൻഡ് കസ്റ്റമർ ആവശ്യപ്പെട്ടാലും പകലെന്നോ പാതിരാത്രിയെന്നോ ഇല്ലാതെ കൃത്യമായി ഇയാൾ എത്തിച്ചു നൽകിയിരുന്നു. നാനൂറ് രൂപയുടെ മദ്യം അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ ദിവസം നൂറ്റി അൻപത് കുപ്പിയോളം വിറ്റുവന്നിരുന്നു. റെയ്ഡിൽ എക്സൈസ് ഇൻസ്പെക്ടർ അഭിലാഷിനോടൊപ്പം assistant excise inspector Antony Mathew, preventive officer Rajesh R, Shiju K, civil excise officer Ratheesh K Nanu, Praveen Kumar, Kannan G Nair, വനിതാ civil excise officer Sheeba B, excise driver Siyad S എന്നിവർ പങ്കെടുത്തു.